BARROZ കുഴപ്പമില്ല. അപ്പം നമുക്ക് മോഹൻലാലിൻ്റെ ഒരു പെറ്റ് പ്രോജക്റ്റാണ്. അപ്പം
പുള്ളിയുടെ ഒരു 47 വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഈ പടത്തിൽ എത്രത്തോളം കാണാൻ പറ്റി? ആ ഒരു
ഇപ്പം അഭിനയത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് ചോദ്യമില്ലല്ലോ അദ്ദേഹത്തിനെ കുറിച്ചിട്ട്. അപ്പം അദ്ദേഹം ഏതൊരു ക്യാരക്ടർ എടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ അദ്ദേഹം ചെയ്യുന്നതായിരിക്കും. സംവിധാനം തീർച്ചയായിട്ടും ഇത്രത്തോളം വർഷം അദ്ദേഹം ക്യാമറയുടെ മുന്നിൽ നിന്നപ്പോൾ തീർച്ചയായിട്ടും ക്യാമറയുടെ പിന്നിലെ കാര്യങ്ങളും അതിൻ്റെ ടെക്നിക്കൽ സൈഡൊക്കെ അദ്ദേഹത്തിന് നല്ല രീതിയിൽ വർക്കൗട്ടായി കാണാം. അല്ലെങ്കിൽ തന്നെ അദ്ദേഹം നല്ല രീതിയിൽ, അപ്പം അദ്ദേഹത്തിൻ്റെ ഇൻഡസ്ട്രിയിൽ തന്നെ ഒത്തിരി ടെക്നീഷ്യൻസിനെ നേരിട്ട് അല്ലാതെയൊക്കെ പരിചയമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ളൊരു എന്താ പറയുക ഇതെടുത്തിട്ടുണ്ട് അദ്ദേഹം, മീൻസ് എഫേർട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു ഹോംവർക്ക് കൃത്യമായിട്ടുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം അത് സിനിമയിലുടനീളം കാണാം. ഇതിൻ്റെ പ്രത്യേകിച്ച് ഇതിൻ്റെ ടെക്നിക്കൽ സൈഡൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു അപാകത തോന്നാത്ത രീതിയിൽ തന്നെ ആ ഒരു സിനിമയുടെ ആ ഒരു കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ചെറിയ ഒന്നോ രണ്ടോ സീനിൽ മാത്രം ചെറിയൊരു ഒരു ഇത് ഒരു ഒരു ഇതായിട്ട് ഇതൊഴിച്ച് കഴിഞ്ഞാൽ ബാക്കി ടെക്നിക്കൽ സൈഡൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം നല്ല രീതിയിൽ ഈ ഒരു സിനിമ തുടക്കം മുതൽ അവസാനം വരെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു കഥ എന്ന് പറയുമ്പോൾ നമുക്കൊരു ടീസറും ട്രെയിലറും കാണുമ്പോൾ തന്നെ ഒരു മനസ്സിലാവും, ആ സോങ്സ് കാണുമ്പോൾ മനസ്സിലാവും, ഒരു നിധി കാക്കുന്ന ഭൂതം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഒരു നാടോടി കഥ എന്നുള്ള രീതിയിലാണ് വരുന്നത്. നമ്മൾ കേട്ട് നമുക്കെല്ലാം നമ്മൾ അതിൻ്റെയൊക്കെ ഒരു ഇന്ത്യൻ വെർഷൻ ആണെങ്കിലും മലയാളം വെർഷൻ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. അപ്പം അല്ലെങ്കിൽ തന്നെ ഇപ്പം my dear Kuttichathan പോലുള്ള സിനിമകൾ നമുക്കതൊരു എവർഗ്രീനായിട്ട് ഇപ്പോഴും നമ്മുടെ എല്ലാ മനസ്സിൽ നിൽപ്പുണ്ട്. അപ്പം ആ ഒരു സിമിലറായിട്ടുള്ള ഒരു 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 കഥാതന്തുവാണ്. അപ്പം അത് ഗോവയിൽ പോർച്ചുഗീസ് ഇൻവേഷൻ നടക്കുന്ന സമയത്തുള്ള ആ ഒരു കാര്യമാണ്. അപ്പം ആ പോർച്ചുഗീസിൻ്റെ ഒരു പോസിറ്റീവ് അങ്ങനെ നെഗറ്റീവ് അങ്ങനെ ഒന്നും പറയുന്നില്ല അതിനകത്ത്. അവരുടെ ഇത് ഇൻവേഷനെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ആ ഒരു കാലത്ത് നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ ഒരു നിധി കാക്കുന്ന ഒരു ഇതായിട്ടാണ്. പിന്നെ അതിനുശേഷം കറണ്ട് ഇന്നത്തെ ഒരു കാലഘട്ടത്തിലേക്ക് വരുമ്പോഴത്തേക്കും എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് സിനിമയുടെ കഥ മുന്നോട്ട് പോകുന്നത്. അപ്പം കഥ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു പക്ഷേ നമുക്ക് ആ ഒരു എന്താ പറയുക ഇടയ്ക്കിടയ്ക്കൊക്കെ നല്ല രീതിയിലൊരു എഴച്ചിൽ പോലത്തെ ഒരു ഫീൽ ആവുന്നുണ്ട്. അതാണ് എനിക്ക് സിനിമയ്ക്ക് തോന്നിയ ഒരു നെഗറ്റീവ്. കാരണം നമുക്കറിയാം എന്താണ്. പിന്നെ അൺപ്രഡിക്റ്റബിളായിട്ട് നമുക്ക് ഒരു സിനിമയിൽ കഥ ഇങ്ങനത്തെ ഒരു കഥയാകുമ്പോഴത്തേക്കും നമുക്കിപ്പം ഒരു അൺയൂഷ്വൽ സ്റ്റോറിയാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പം പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ മാറ്റാം അങ്ങനെ മാറ്റാം അങ്ങനെ മാറ്റങ്ങളൊന്നും കൊണ്ടുവരുത്താൻ പറ്റില്ല. അപ്പം ആ ഒരു ഇതിൽ പിടിച്ച് പോയിട്ടുണ്ട്. പിന്നെ ഒരു ഇടയ്ക്കൊരിടത്ത് വെച്ചിട്ട് ഒരു my dear Kuttichathan exact vibe എനിക്ക് അടിച്ചായിരുന്നു. കാരണം my dear Kuttichathan എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ന് നമ്മൾ കാണുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യുന്നു. കാരണം ഞാൻ ജനിക്കുന്നതിന് മുമ്പ് ഇറങ്ങിയ സിനിമയാണ്. ഞാൻ സ്കൂൾ കാലഘട്ടത്തിലാണ് അതിൻ്റെ റീ റിലീസ് ഉണ്ട്. അത് പിന്നെ അതിൻ്റെയും വേറൊരു റീ റിലീസ് പിന്നെ 2000 2005-ന് ശേഷം എനിക്ക് തോന്നുന്നു 2009-ൽ ഞാൻ വീണ്ടും രണ്ട് തവണ തിയേറ്ററിൽ പോയി കണ്ടതാണ്. അപ്പം അത്രത്തോളം നമുക്ക് എന്താ പറയുക നമ്മൾ കണക്റ്റഡായി കിടക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ ആ സിനിമയുടെ ഒരു ചെറിയൊരു വൈബ് എനിക്ക് അടിച്ചായിരുന്നു. കാരണം നമുക്ക് ഇങ്ങനത്തെ ഒരു സിനിമയിൽ പോകുമ്പോഴത്തേക്ക് പിന്നെ അതുപോലെ തന്നെ അങ്ങനത്തെ ഒരു വൈബിൽ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ക്യാമിയോ കൂടെ വരുന്നുണ്ട് ഒരു സിനിമയിൽ. അപ്പം നമുക്ക് ആ ഒരു മൂഡ് ഇങ്ങനെ തന്നെ ബാലൻസ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. ആ ഒരു ക്യാമിയോ അദ്ദേഹം ഉൾപ്പെടുത്തിയത് നല്ല രീതിയിൽ തന്നെ സിനിമയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. ഭയങ്കര നെടുനീളമായിട്ടുള്ള ഡയലോഗ്സോ കാര്യങ്ങളൊന്നുമില്ല, വെറും കുറച്ചൊരു പ്രസൻസ് മാത്രമേ ഉള്ളൂ. അപ്പം അത് നല്ല രീതിയിൽ തന്നെ ആ ഒരു ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ അതാണ് ഞാൻ
ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? Camera, എഡിറ്റിംഗ്, BGM.
പ്ലസ് എല്ലാം.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇപ്പം ഇതിൻ്റെ BGM-നെ പറ്റി പറയുകയാണെങ്കിൽ ഈ അൺയൂഷ്വലായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ സംഭവിക്കും. ഇപ്പോൾ ഒരാൾ നടന്നു പോകുമ്പോഴത്തേക്കും ഒരാളെ മനുഷ്യനെ ക്രോസ് ചെയ്ത് പോകുന്നു, ബിൽഡിംഗ് ഒക്കെ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്നത് അത് നല്ല രീതിയിൽ അവർ എടുത്തു വെച്ചിട്ടുണ്ട്, വളരെ മനോഹരമായിട്ട്. അതായത് നമ്മളിങ്ങനെ നടന്നു പോകുമ്പം ആ ഒരു ബിൽഡിങ്ങിലെ ആ കട്ടകളെല്ലാം ഇങ്ങനെ അത് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനത്തെ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ടെക്നിക്കൽ സൈഡെല്ലാം നല്ല രീതിയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് അദ്ദേഹം, എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ഈ ഇതിൻ്റെ മെയിനായിട്ട് ഇതിൻ്റെ ടെക്നിക്കൽ സൈഡ്. കാരണം നമ്മൾ അന്യഭാഷ അല്ലെങ്കിൽ അന്യ ഇൻഡസ്ട്രിയിലൊക്കെ ഇത് സിനിമ റിലീസാകുമ്പോഴത്തേക്കും ഇത് കാരണം ഇന്നത്തെ കാലത്ത് പറയുകയാണെങ്കിൽ ഇംഗ്ലീഷ് സിനിമകളും ഇതെല്ലാം നമുക്ക് കണ്ടു കണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആൾക്കാർ ആ ഒരു ഇതിൽ കൂടെ നോക്കത്തുള്ളൂ. ആൾക്കാർക്ക് അറിയില്ല ഇതൊരു മലയാള സിനിമയാണ്, ലിമിറ്റഡ് ഇൻഡസ്ട്രിയാണ്, ലിമിറ്റഡ് ബജറ്റ് മാത്രമേ ഉള്ളൂ. നമുക്കിപ്പോഴും ആ ഒരു കോൺഫിഡൻസ് ഓടെ ഒരു പാൻ ഇന്ത്യനായിട്ട് ഇറക്കാൻ പറ്റുന്നുള്ളൊരു കോൺഫിഡൻസ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ നമുക്കിപ്പോഴും ആ ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ ആ ലിമിറ്റേഷൻസിൽ നിന്ന് ചെയ്യുന്ന ഒരു സിനിമ ആയിട്ട് ആൾക്കാർക്ക് തോന്നുകയും ചെയ്യരുത്, എന്നാൽ അത് അവർ അങ്ങനെ രീതിയിൽ കണക്ട് ചെയ്യാൻ വേണം. അപ്പോൾ അങ്ങനെ ഒരു നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ടെക്നിക്കൽ ഇതൊക്കെ നല്ല രീതിയിൽ ഇത് വന്നിട്ടുണ്ട്. ഇപ്പോൾ BGM songs, ഒരു ആനിമേറ്റഡ് സോങ്സ് ഉണ്ട്, അത് ഓൾറെഡി യൂട്യൂബിൽ റിലീസായതാണ്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഈ BGM എന്നൊക്കെ പറയുമ്പോൾ അനീഷ്യൽ കാര്യം വരുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു കാര്യങ്ങൾ ഇത് വരുന്നുണ്ട്, അതിനനുസരിച്ചുള്ള മ്യൂസിക് എല്ലാം കൊണ്ടും ഒരു എന്താ പറയുക, ഒരു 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 കുഞ്ഞ് ലാലേട്ടൻ ഇതിന് നമ്മൾ ഓവറായിട്ട് തള്ളി മറിച്ച് ഇതിങ്ങനെയാണ് അങ്ങനെയാണ് അങ്ങനെയൊന്നും പറയേണ്ട നല്ല. പിന്നെ അദ്ദേഹത്തിനെ കുറിച്ച് എടുത്ത് പറയേണ്ടത്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കരിയറിൻ്റെ ഈ ഒരു സമയത്ത് നിൽക്കുമ്പോഴും ഇങ്ങനത്തെ ഒരു റോൾ അദ്ദേഹം ഒരുപക്ഷെ അദ്ദേഹത്തിന് ഇത് അദ്ദേഹത്തിൻ്റെ പെറ്റ് പ്രോജക്റ്റാണ്, എനിക്ക് സംവിധായകനാവണം, ഞാൻ സംവിധാനത്തിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുവാണ്, അതുകൊണ്ട് വേറൊരാളെ കാസ്റ്റ് ചെയ്തിട്ട് അദ്ദേഹത്തിന് ചെയ്യാമായിരുന്നു. കാസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത്രത്തോളം അദ്ദേഹത്തിനോളം നല്ല രീതിയിൽ, അല്ലെങ്കിൽ അദ്ദേഹം ആണെങ്കിൽ അദ്ദേഹത്തിന് ബോളിവുഡിൽ നിന്ന് ആരെങ്കിലും കാസ്റ്റ് ചെയ്തിട്ട് ഇതൊരു പാൻ ഇന്ത്യൻ സിനിമയായിട്ട് എടുക്കാമായിരുന്നു. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു സ്റ്റേച്ചറിൽ നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. അതാകുമ്പോൾ കുറേ കൂടെ മീൻസ് അങ്ങനെയല്ല, പക്ഷേ അദ്ദേഹം ആ ഒരു ഇതിലേക്ക് വന്നിട്ടുള്ളത്, അദ്ദേഹം ഈ ഒരു ക്യാരക്ടറിലേക്ക് മോൾഡ് ചെയ്ത് പോയത് നമ്മൾ പൊതുവെ ബോൾഡ് രംഗങ്ങൾ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള അതിനെ അനുസ്മരിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പുള്ളി ഇദ്ദേഹം ഈ സിനിമയ്ക്ക് അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആലോചിക്കും ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് അപ്പോൾ അദ്ദേഹം ഒരു എക്സ്ട്രീം സ്റ്റെപ്പ് വരെ അദ്ദേഹം എടുത്തിട്ടുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ കുറിച്ചൊരു അദ്ദേഹം തീർച്ചയായിട്ടും ഒരു കൈയടി അർഹിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് പറയാം ഞാൻ നേരത്തെ പോലെ ഞാൻ ഇതിന് ഈ റോൾ എന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു അത് ഒരു വ്യത്യസ്തത ചെയ്തു തന്നെയാണ്. അപ്പോൾ ഓവറോൾ ഇതൊക്കെയായിരുന്നു സിനിമയെക്കുറിച്ചുള്ള എൻ്റെ ഒരു.